നമസ്കാരം, എല്ലാവർക്കും ബിസീസ് ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. പി പത്മരാജൻ്റെ പ്രതിമയും രാജകുമാരിയും, ഭാഗം 1, തമാശക്കോട്ട. ഇതൊരു മണലാരണ്യമാണ്. എത്രയോ വിസ്തൃതിയിൽ നീണ്ടു പരന്നു കിടക്കുന്ന ഈ മണൽക്കാടിൻ്റെ അതിരുകൾ കൃത്യമായി കണ്ടു എന്ന് അവകാശപ്പെടുന്നവർ അധികമില്ല. ആകാശസഞ്ചാരികൾ മരുഭൂമിയുടെ ഒരറ്റം കടലിൽ പോയി തൊടുന്നത് കണ്ടിട്ടുപോലും. അതുകൊണ്ട് തന്നെ കടൽ പിൻവാങ്ങിക്കൊടുത്തപ്പോൾ പൊന്തി വന്ന മണൽപ്പരപ്പാണിതെന്ന് ഊഹിക്കുന്നതിൽ തെറ്റില്ല. ആകാശത്തിൻ്റെ നീല പ്രതിഫലിപ്പിക്കുന്ന അനന്തമായ വെണ്മയിന്മേൽ അങ്ങിങ്ങു തലനീട്ടിയ കള്ളിച്ചെടികൾ. പൊട്ടുകളിടുവിക്കുന്നതൊഴിച്ചാൽ യാതൊരു ശല്യവുമില്ലാതെ ഈ പരപ്പിന് കുറുകെ നാട കെട്ടിയതുപോലെ പോകുന്ന ഒരു കറുത്ത റോഡുണ്ട്. റോഡിൻ്റെ ഒരറ്റത്ത് ബാഹ്യലോകവും മറ്റേ അറ്റത്ത് ഫൺ ഫോർട്ട് അഥവാ തമാശക്കോട്ടയുമാണ്. തമാശക്കോട്ടയുടെ ഉടമസ്ഥർ ഒരു മാർവാടി ഗ്രൂപ്പാണ്. ശരിക്കു പറഞ്ഞാൽ ഒരൊറ്റ മാർവാടിയാണ്. ധീരുലാൽ അസോസിയേറ്റ്സ് എന്ന് പറയുമ്പോൾ ധീരുലാൽ കുടുംബം എന്നേ അർത്ഥമുള്ളൂ. ഇപ്പോഴത്തെ ധീരുലാലാണ് ഇപ്പോഴത്തെ ഉടമസ്ഥൻ. ധീരുലാൽ കുടുംബത്തിന് മരുഭൂമിയിൽ ഇത്രയും സ്ഥലം എങ്ങനെ കിട്ടി എന്നതിനെപ്പറ്റി പല ഐതിഹ്യങ്ങളുമുണ്ട്. ക്രീഡയ്ക്കിറങ്ങിയിട്ട് കടലിൽ ലക്ഷ്യം തെറ്റി കാറ്റിലും പിശറിലും പെട്ടുപോയ ശ്രീ പരമേശ്വരനെയും പാർവതിയെയും ജീവൻ പണയപ്പെടുത്തി രക്ഷിച്ച ഒരു വഞ്ചിക്കാരന് പ്രത്യുപകാരമായി ഭഗവാൻ കടൽ വറ്റിച്ചു മണലാക്കി വരമായി കൊടുത്തതാണ് ഈ മരുഭൂമി എന്നതാണ് അതിലൊരു കഥ. ആ വഞ്ചിക്കാരൻ ധീരുലാൽ കുടുംബത്തിൻ്റെ മുതുകാരണവർ ആയിരുന്നത്രേ. എങ്കിൽ പിന്നെ ശ്രീ പരമേശ്വരന് ധീരുലാൽ മുത്തശ്ശൻ എത്തുന്നതിന് മുൻപേ തന്നെ ഇതങ്ങ് ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്ന സംശയാലുകൾക്ക് വേണ്ടിയുള്ള മറ്റൊരു കഥ. പുറമ്പോക്ക് ഭൂമി ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ കയ്യേറി കാലക്രമേണ സ്വന്തം പേരിൽ പതിപ്പിച്ചെടുത്ത മറ്റൊരു ധീരനായ ധീരുലാലിൻ്റെ അപദാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഏതായാലും ഏറ്റവും പഴക്കം ചെന്ന വൃദ്ധന്മാരുടെ ഓർമ്മകളിൽ പോലും തമാശക്കോട്ട കാലാനുസൃതമായ പരിഷ്കാരങ്ങളും തക്കിടികളുമായി നിലനിൽക്കുന്നു എന്നതാണ് നേര്. വിനോദസഞ്ചാരികളുടെ പറുദീസ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കോട്ടയിൽ എക്കാലത്തും ടൂറിസ്റ്റുകളുടെയും പിക്നിക് കുട്ടികളുടെയും തിരക്കാണ്. പച്ചയുടെ പൊട്ടുകൾ മാത്രം കണ്ടു കാഴ്ച കണ്ണുകൾക്ക് കോട്ട നൽകുന്ന ആദ്യത്തെ അത്ഭുതം മരങ്ങളുടെയും ഇലച്ചാർത്തിൻ്റെയും ഹരിതാഭ തന്നെ. ഈ മരുഭൂമിയിൽ ഇത്ര മരങ്ങളും ചെടികളും പൂക്കളും എങ്ങനെ നട്ടുപരിപാലിക്കുന്നു എന്നു ചോദിക്കാത്ത ഒരൊറ്റ സഞ്ചാരി പോലും ഇവിടെ വന്നിട്ടില്ല. അതിനുവേണ്ടി ഉടമസ്ഥർ ചെലവഴിക്കുന്ന പണത്തിൻ്റെ കണക്ക് കേട്ട് വാ പൊളിച്ചു പോകാത്തവരും ആരുമില്ല. എത്രയോ നാഴികകൾക്കപ്പുറത്ത് കിടക്കുന്ന കടലിൽ നിന്ന് കുഴൽ വഴി വെള്ളം കൊണ്ടുവന്ന് ശുദ്ധീകരിച്ചെടുത്താണ് ഇവിടെ ജലസേചനം നിർവഹിക്കപ്പെടുന്നത്. ലക്ഷക്കണക്കിന് രൂപ ദിവസം തോറും ചെലവ് വരുന്ന ഒരേർപ്പാടാണത് എന്ന കാര്യം ആധുനിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞ് എല്ലാവർക്കും അറിവുള്ളതാണ്. മണൽക്കാട്ടിനിടയിലെ ഈ തുരുത്തിൽ ആകെയുള്ള വസ്തുക്കൾ ഈ തമാശക്കോട്ടയും പിന്നെ ധീരലാൽ കുടുംബത്തിൻ്റെ തറവാട് മാത്രമാണ്. ബാക്കിയെല്ലാം നമ്മളെല്ലാം വന്നു പോകുന്നവർ. നമുക്കെല്ലാം ഇവിടെ ഒരുപാട് തമാശ തോന്നാമെങ്കിലും ഉടമസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒട്ടും തമാശയല്ല. ഗൗരവമുള്ള ബിസിനസ് തന്നെയാണ് അവർക്കിത്. പ്രവേശന ടിക്കറ്റ് ഒന്നിന് 5 രൂപ വെച്ച് ഈടാക്കുന്നത് മാത്രം വരും നല്ലൊരു തുക. അകത്ത് കടന്നു കഴിഞ്ഞാൽ 10ഉം 20ഉം 50ഉം 100ഉം അങ്ങനെ ആയിരക്കണക്കിന് രൂപയുടെ ടിക്കറ്റുകൾ വരെ വേറെയുണ്ട്. പ്രത്യേകം പ്രത്യേകം അത്ഭുതങ്ങൾ അനുഭവിച്ചറിയാൻ. ചെലവാക്കാൻ തയ്യാറായി 1 കോടി രൂപ കൊണ്ടുപോയാൽ ഒരൊറ്റ പൈസ പോലും തിരിച്ചു കൊണ്ടുവരാനുണ്ടാവില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. മരങ്ങളിൽ പല ജാതി കുരങ്ങുകൾ, പല നിറത്തിലുള്ള ഓന്തുകൾ, അണ്ണാന്മാർ, തത്തകൾ എന്നു തുടങ്ങി ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന തീവണ്ടി വരെ ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. വലിയ പോത്തുകളും ഒട്ടകങ്ങളും കുതിരകളും മറ്റു വലിക്കുന്ന പിടിവണ്ടികളിൽ നിങ്ങൾക്ക് ഈ പ്രദേശം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് കാണാം. അവയ്ക്കല്ലാതെ മറ്റു വാഹനങ്ങൾക്കൊന്നിനും ഇതിനുള്ളിലേക്ക് പ്രവേശനമില്ല. ഇത്തരം വണ്ടികളിൽ 100 പേർക്ക് വരെ ഒന്നിച്ചു പോകാവുന്ന ആന വലിക്കുന്ന വണ്ടി വരെയുണ്ട്. പോത്തുവണ്ടികളിൽ ഒരു സമയം 10 പേർക്ക് കയറാം. അവയിൽ നാടൻ സംഗീതോപകരണങ്ങളുടെ അകമ്പടിയിൽ തദ്ദേശീയമായ ചില പാട്ടുകൾ പാടുന്ന പെൺകുട്ടികളുടെ സംഘങ്ങൾ നിങ്ങളുടെ ഉത്സാഹത്തിന് ചൂട് കയറ്റുന്നു. പൂമരങ്ങൾ മാത്രമുള്ള നടപ്പാതയും കമിതാക്കൾക്ക് പ്രത്യേക മൂലയും ആധുനികമായി എന്തും കിട്ടുന്ന വിശാലമായ ഷോപ്പിംഗ് കോംപ്ലക്സും നീന്തൽക്കുളങ്ങളും 4 ചുവട് കയറുമ്പോൾ മുഖത്തേക്ക് വെള്ളം ചീറ്റുന്ന ദേഷ്യക്കാരി പാലവും മറ്റു പല ജാതി അത്ഭുതങ്ങൾ കാട്ടുന്ന പ്രതിമകളും കുഞ്ഞുങ്ങളെ പുറത്തു കയറ്റിക്കൊണ്ട് ഇഴയുന്ന കൂറ്റനാമകളും പലതരം കളികളറിയുന്ന ഡോൾഫിൻ മത്സ്യങ്ങളും പണമുള്ളവർക്ക് താമസിച്ച് ആസ്വദിക്കാൻ സ്വർഗതുല്യമായ കോട്ടേജുകളും ചൂതുകളി സ്ഥലങ്ങളും കുട്ടികളെ രസിപ്പിക്കാൻ വേണ്ടി അഭ്യാസങ്ങൾ കാണിക്കുന്ന തടിയന്മാരും കോമാളികളും ജാലവിദ്യക്കാരും ഇലക്ട്രോണിക് സൂത്രങ്ങൾ കാണിക്കുന്ന ഫൗണ്ടനുകളും ഐസ് സ്കേറ്റിംഗ് ഉൾപ്പെടെയുള്ള വിവിധ കളിക്കളങ്ങളും ശൂന്യാകാശവും ചന്ദ്രമണ്ഡലവും ചാഞ്ഞ ബെഞ്ചുകളും എല്ലാം ചേർന്ന് കോട്ടയിലെത്തുന്ന ഒരാളെ അത്ഭുത പരതന്ത്രനാക്കാനുള്ള സകലതും ഇവിടെ ഒരുക്കിയിട്ടിരിക്കുന്നു. ഇത്തരം പരശതം അത്ഭുതങ്ങളുടെ പടിഞ്ഞാറേ അറ്റത്ത് ഒരു ഹെലിപാഡുണ്ട്. കൂടുതൽ പണിക്കാർക്ക് അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ കയറി 17 കിലോമീറ്ററിനപ്പുറത്ത് പിന്നെയൊരു 3 കിലോമീറ്റർ കടലിന് മേൽ കൂടി താണ്ടി ഒരു ദ്വീപിലിറങ്ങാം.
അവിടെ പാരഡൈസ് ഓൺ ഐലൻഡ് എന്ന പേരിൽ ധീരലാൽ കുടുംബത്തിൻ്റെ തന്നെ വകയായി മറ്റൊരു വിനോദ കേന്ദ്രം കൂടിയുണ്ട്. ഒരുപാട് പണമുള്ള കോടീശ്വരന്മാർക്ക് മാത്രമേ അവിടെ പോകാനൊക്കൂ. പോയിട്ടുള്ളവരിൽ നിന്നറിയുന്നത് ദ്വീപിലെ സ്വർഗം സ്വർഗത്തിലെ സ്വർഗത്തിനെ കവച്ചു വയ്ക്കും എന്നാണ്. ആണും പെണ്ണും പൂർണ്ണ നഗ്നരായി മാത്രം നടക്കാൻ അനുവദിക്കുന്ന ന്യൂഡ് ബീച്ചുകളും ലൈവ് ഷോകളുള്ള നിശാ ക്ലബ്ബുകളും മറ്റുമുള്ളതുകൊണ്ടാവണം സുഖിക്കാൻ വേണ്ടിയെത്തുന്ന സമ്പന്നന്മാരും മറ്റുമാണ് അധികവും ആ ദ്വീപിൽ പോയി തമ്പടിക്കാറുള്ളത്. പണം വെള്ളം പോലെ ഒഴുക്കി കളയാൻ ശേഷിയുള്ളവർക്ക് മാത്രം തങ്ങാൻ കഴിയുന്ന ദ്വീപിലെ സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിലും 5 രൂപയുടെ പ്രവേശന ടിക്കറ്റ് നിർബന്ധമായും എടുത്തേ മതിയാവൂ എന്നറിയുമ്പോഴാണ് ധീരലാലിൻ്റെ വ്യാപാര കൗശലത്തിൻ്റെ ആഴത്തെപ്പറ്റി നമ്മൾ ഓർത്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ കോട്ടയിലേക്കുള്ള പ്രധാന കവാടത്തിൻ്റെ പ്രാധാന്യവും ചിന്താവിഷയമാകുന്നു. മുഖ്യ പ്രവേശനദ്വാരത്തിൻ്റെ മാറ്റ് മറ്റാരേക്കാൾ അറിയുന്നത് ഉടമസ്ഥൻ തന്നെയാവുമല്ലോ. അതുകൊണ്ട് തന്നെ കോട്ടയിലെത്തുന്ന ഏതൊരു അതിഥിയെയും ഒന്ന് പിടിച്ചു നിർത്തുന്ന ഒരു സൂത്രപ്പണി അവിടെ ഒപ്പിക്കാൻ അവർ മനസ്സിരുത്തിയിരുന്ന് കാണും. കാരണം കോട്ടയിലെ അസംഖ്യം തമാശകളിൽ നിങ്ങളുടെ മനസ്സ് വീണാലും മടങ്ങിപ്പോയി വർഷങ്ങൾ കഴിഞ്ഞിട്ടും മായാത്ത സ്മരണയായി അവശേഷിക്കുക ഈ വിസ്മയം തന്നെയാവണമെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. ഒപ്പം ഇത് കാണാൻ വേണ്ടിയെങ്കിലും നിങ്ങൾ വീണ്ടും ഇവിടെ മടങ്ങി വരണമെന്ന കാര്യത്തിലും ആ കണക്കുകൂട്ടലുകൾ തെറ്റിയിട്ടില്ല. പ്രധാന കവാടത്തിനുള്ളിലേക്ക് കടന്നാൽ ആരുടെയും കണ്ണുകൾ ആദ്യം പതിക്കുന്നത് ഈ അത്ഭുത പ്രതിമയിലായിരിക്കും. അസാമാന്യ ശരീരവടിവുള്ള ഒരു ദ്വാരപാലകൻ, തലയിൽ ചുവന്ന തലപ്പാവ്, നെറ്റിയിൽ ചുവന്ന ചന്ദനക്കലപ്പൊട്ട്, പിരിച്ചുവച്ച സമൃദ്ധമായ മീശ, തോളിൽ ചുവന്ന ഉത്തരീയം, അരയിൽ ചുവപ്പ് പട്ടിൻ്റെ തറ്റുടുപ്പ്, കാതിലെയും കൈത്തണ്ടയിലെയും വെള്ളി വളയങ്ങളും കഴുത്തിലെ തിളങ്ങുന്ന വൈരമാലയും അരയിൽ മുണ്ടിന്മേലൂടെ ചുറ്റിയിട്ടിരിക്കുന്ന സ്വർണ്ണ അരഞ്ഞാണവുമെല്ലാം ചേർന്ന് അതിനൊരു പ്രത്യേക ഗാംഭീര്യവും തേജസ്സും നൽകുന്നു. കയ്യിൽ ആയുധമായുള്ളത് ഒരു നെടിയ തിളങ്ങുന്ന കുന്തമാണ്. ഈ കുന്തമാണ് പ്രതിമയിലെ വിസ്മയം. നിങ്ങൾ അകത്തേക്ക് പോകുമ്പോൾ ഒരു വശത്തേക്ക് ചാരി കുത്തിപ്പിടിച്ചിരിക്കുന്ന കുന്തം മടങ്ങി വരുമ്പോൾ നിങ്ങളുടെ നേരെ ചൂണ്ടി നിൽക്കുന്നത് കണ്ടാൽ കഴിഞ്ഞ മാസം നിങ്ങൾ വന്നപ്പോൾ നിലത്ത് കിടക്കുന്ന ഏതോ മൃഗത്തെയോ ശത്രുവിനെയോ കൊല്ലാനോങ്ങിയതുപോലെ നിന്ന കുന്തമുന ഇത്തവണ വരുമ്പോൾ ആകാശത്തേക്ക് പറക്കാൻ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടും. ഈ ഇലക്ട്രോണിക്സ് യുഗത്തിൽ ഇതെല്ലാം ഒരു വിസ്മയമാകുന്നതെങ്ങനെ എന്ന് ചോദിക്കുന്ന പരിഷ്കാരികൾക്ക് ഇതൊരു അത്ഭുതമാകുന്നത് പ്രതിമ ശരിക്കും പ്രതിമയല്ലെന്നതും അതൊരു മനുഷ്യൻ തന്നെയാണെന്നതും അറിയുമ്പോഴാണ്. ദ്വാരപാലകൻ ജീവനുള്ള ഒരു മനുഷ്യൻ തന്നെയാണെന്നത് ഒരു രഹസ്യമേ അല്ല. നേരെ മറിച്ച് ഇവിടെ വന്നെത്തുന്ന കൊച്ചു കുട്ടികൾക്ക് പോലും അക്കാര്യം അറിവുള്ളതാണ്.
അതുതന്നെയാണ് അതിൻ്റെ പരസ്യവും യശസ്സും. തമാശക്കോട്ടയിലെ നൂറുകണക്കിന് പ്രദർശന വസ്തുക്കളിൽ ഏറ്റവും പ്രസിദ്ധിയും ഈ ജീവനുള്ള പ്രതിമയ്ക്ക് തന്നെ. ദ്വാരപാലകന്റെ ഈ കീർത്തി ശരിക്കും മുതലെടുക്കാൻ വേണ്ടി ഉടമസ്ഥർ ഇവിടെ ഒരു മത്സരം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിമ രൂപത്തിൽ നിൽക്കുന്ന ഈ മനുഷ്യനെ ഒന്ന് ചിരിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ദേഷ്യപ്പെടുത്തുകയോ എന്തിന് മുഖത്തിനോ ശരീരത്തിനോ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കുകയോ പോലുമോ ചെയ്യുന്നവർക്ക് കോട്ടയിലെ സഞ്ചാരത്തിനിടയിൽ 1000 രൂപയുടെ ടിക്കറ്റുകൾ സമ്മാനമായി നൽകപ്പെടുമെന്നതാണ് ആ മത്സരം. പുറമേ ഒരു രാത്രി ഫൺ കോട്ടേജിൽ സൗജന്യ താമസ സൗകര്യവും. സമ്മാനത്തിൻ്റെ പ്രലോഭനം കൂടിയുള്ളതുകൊണ്ട് പ്രതിമയ്ക്ക് മുന്നിൽ എപ്പോഴും ആൾത്തിരക്കായിരിക്കും. കൊച്ചുകുട്ടികളും മറ്റും അടുത്തുപോയി തൊട്ട് ഉപദ്രവിക്കാതിരിക്കുവാൻ പ്രതിമയ്ക്ക് ചുറ്റും ചതുരത്തിൽ ഉരുളൻ കമ്പി കൊണ്ടുള്ള ചുറ്റുവേലിയുണ്ട്. വെയിലും മഴയും കൊള്ളാതെ ഇരിക്കുവാൻ 4 തൂണുകളിൽ നിർത്തിയ വൃത്താകൃതിയിലുള്ള മേൽത്തട്ടിന് താഴെ ലേശം ഉയർത്തിക്കെട്ടിയ പീഠത്തിന്മേൽ നിൽക്കുന്ന ഈ പ്രതിമയിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കാൻ ഇന്നേ തീയതി വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. മറ്റു ചില പ്രതിമകളുടെ ചുവട്ടിൽ സരസ്വതി, വിഷ്ണു, ക്രിസ്തു, ജഡായു എന്നും മറ്റും എഴുതി വച്ചിട്ടുള്ളതുപോലെ ഈ പ്രതിമയുടെ കാവൽക്കാർ ദ്വാരപാലകൻ എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ജീവനുള്ള പ്രതിമയേക്കാൾ തമാശ പ്രതിമയെപ്പോലെയുള്ള ജീവന് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ധീർലാൽ കുടുംബത്തിനറിയാം.